ജൂലൈ 29 ചൊവ്വാഴ്ച വെളുപ്പിനെ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഇനി ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ലോകമാസകലമുള്ള മലയാളികൾക്ക് തീരാ നോവായി തീർന്നിരിക്കുകയാണ് വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ. ഈ ഉരുൾപൊട്ടലിൽ ഈ പ്രദേശങ്ങൾ തന്നെ ഇല്ലാതായി തീർന്നിരിക്കുകയാണ്. ഈ പ്രദേശത്തിലെ ആളുകൾക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. വളരെയധികം തീരാ ദുഃഖത്തിലാണ് ഈ പ്രദേശ നിവാസികൾ ഇന്ന് കടന്നുപോകുന്നത്. വളരെയധികം സന്നദ്ധ സംഘടനകൾ, സർവീസസുകൾ തങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് രാവും പകലും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ദൗത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ഇതുകൂടാതെ ഇവരുടെ മുന്നിൽ പ്രണമിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി ഈ ദുരന്തത്തിൽ ഏർപ്പെട്ട, ഈ ദുരന്തത്തിൽ ഇരയായ എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. എന്നാൽ ഈ ദുരന്തമുണ്ടാകുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകും, അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കണം എന്ന് പറഞ്ഞ പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് പരിപൂർണമായി പഠിച്ച ശേഷം അതിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുകയും ഇത് നടപ്പിൽ വരുത്തണമെന്ന് പറയുകയും ചെയ്ത കേരളത്തിലെ ഒരേ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു അന്തരിച്ചുപോയ മുൻ MLA PT Thomas. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയിൽ എന്താണ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിലുള്ളതും എന്താണ് PT Thomas പറഞ്ഞതും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ലോകത്തെ 8 പ്രധാന ജൈവ വൈവിധ്യ സമ്പന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. മനുഷ്യരുടെ കടന്നുകയറ്റവും കാലാവസ്ഥയിലെ മാറ്റങ്ങളും പശ്ചിമഘട്ടത്തിലെ നിരവധി സസ്യങ്ങളെയും ജീവജാലങ്ങളെയും ഇല്ലാതാക്കിയെന്ന് നേരത്തെ തന്നെ പരിസ്ഥിതി ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇവിടുത്തെ പരിസ്ഥിതി നാശത്തെക്കുറിച്ച് ഒരുപാട് പഠന റിപ്പോർട്ടുകളും പ്രബന്ധങ്ങളും പുറത്തുവന്നു. ഒടുവിൽ ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ 2010 പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ചെയർമാനായി 14 അംഗ സമിതി രൂപീകരിച്ചു. പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിരുകൾ അടയാളപ്പെടുത്താനും പശ്ചിമഘട്ടം സംരക്ഷിക്കാനും പരിപാലിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും വേണ്ട മാർഗങ്ങൾ അറിയിക്കാനുമായിരുന്നു സമിതിക്കുള്ള നിർദ്ദേശം. ആ ചുമതല നിറവേറ്റി ഗാഡ്ഗിൽ സമിതി 2011 സെപ്റ്റംബറിൽ റിപ്പോർട്ട് നൽകി. പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകിയ ആ റിപ്പോർട്ട് ഏറെക്കാലം വെളിച്ചം കണ്ടില്ല. പാനൽ നടത്തിയ പഠനങ്ങളും ശേഖരിച്ച വിവരങ്ങളും അടങ്ങിയ വെബ്സൈറ്റ് പോലും നീക്കം ചെയ്തു. ഒടുവിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള ഹർജികളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടു.
ഇതിനു പിന്നാലെ 552 പേജുകളുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും അതുണ്ട്. കേരളം മുതൽ ഗോവ വരെയുള്ള ഖനന ക്വാറി മാഫിയകളെ ഇല്ലാതാക്കാൻ കൽപ്പുണ്ടായിരുന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ അവർ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പെയ്തു. ജനങ്ങളെ ആകെ കുടിയൊഴിപ്പിക്കണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ലെങ്കിലും സാധാരണ ജനങ്ങൾക്കിടയിൽ അത്തരമൊരു പ്രചാരണം വലിയ തോതിൽ നടത്തി. റിപ്പോർട്ടിനെതിരായ പ്രതിഷേധത്തിനൊപ്പം നിൽക്കുകയല്ലാതെ മാർഗമില്ലെന്ന അവസ്ഥയിൽ രാഷ്ട്രീയ പാർട്ടികളുമെത്തി. പശ്ചിമഘട്ടത്തെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കുന്നതായിരുന്നു ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ. ഈ മേഖലയിലെ 142 താലൂക്കുകളെ 3 തരം പരിസ്ഥിതി ലോല സോണുകളായി നിശ്ചയിച്ചു. ഖനനം, പുതിയ ഡാമുകൾ, പുതിയ ജലവൈദ്യുത പദ്ധതികൾ, പവർ പ്ലാന്റുകൾ തുടങ്ങിയവയൊന്നും ഈ മേഖലയിൽ അനുവദിക്കരുതെന്നും ശുപാർശ ചെയ്തു. പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി രൂപീകരിക്കാനും കമ്മിറ്റി നിർദ്ദേശിച്ചു. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അപ്രായോഗികവും യാഥാർത്ഥ്യബോധമില്ലാത്തതുമാണെന്ന് ഭരണകൂടങ്ങൾ അടക്കം വാദിച്ചു. സമരം കടുത്തതോടെ പശ്ചിമഘട്ട മേഖലയിലെ 6 സംസ്ഥാനങ്ങളും ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളി. പ്രതിഷേധങ്ങളുടെ പാരമ്യത്തിൽ 2012 ഓഗസ്റ്റിൽ സർക്കാർ ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് പഠിക്കാൻ ഉന്നതതല കർമ്മസമിതി രൂപീകരിച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ടിലുള്ള നിർദ്ദേശങ്ങൾ ലഘൂകരിച്ചാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി ശുപാർശകൾ നൽകിയത്. പശ്ചിമഘട്ടം മുഴുവൻ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം 37% പ്രദേശങ്ങളിലേക്ക് ചുരുക്കി. അതുതന്നെ 60,000 ചതുരശ്ര കിലോമീറ്ററോളം വരും. ശേഷിച്ച 60% മേഖലയെ ജനവാസ മേഖലകളും കാർഷിക മേഖലകളും ഉൾപ്പെട്ട സാംസ്കാരിക ഭൂപ്രദേശമായി നിശ്ചയിച്ചു. എന്നാൽ ഖനനത്തിനും മണ്ണെടുപ്പിനും ക്വാറികൾക്കും സമ്പൂർണ്ണ നിരോധനമെന്ന ഗാഡ്ഗിൽ ശുപാർശ നിലനിർത്തി. ഇതോടെ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെയും കനത്ത പ്രതിഷേധം ഉയർന്നു. തെറ്റിദ്ധരിപ്പിച്ചവരും ധരിപ്പിച്ചവരും ഇതൊന്നും അറിയാത്തവരുമെല്ലാം പിന്നീട് വെറും 10 വർഷം കൊണ്ട് ഏറ്റുവാങ്ങിയ ദുരന്തങ്ങൾക്ക് കയ്യും കണക്കുമില്ല. എന്തുകൊണ്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് കമ്മിറ്റി റിപ്പോർട്ടും അതിനേക്കാൾ കാർക്കശ്യം കുറഞ്ഞ കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടും ലക്ഷ്യം കാണാതെ പോയത്?
5 സ്ഥലങ്ങളിൽ എൻ്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാർ മുന്നിൽ നിന്നിട്ട് മരണം വരുമൊരു നാൾ ഓർക്കുക മർത്തിയ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. ഞാൻ ഒറ്റയടിക്ക് പോയി ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണമെന്നല്ല പറഞ്ഞത്. ഞാൻ ഈ സംഭവം പുറത്തു വന്ന ഉടനെ കട്ടപ്പന ടൗൺ ഹാളിൽ ഏകദേശം 1000-1500 ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു ടൗൺ ഹാളിൽ ഇടുക്കിയിലെ മുഴുവൻ ജനപ്രതിനിധികളുടെയും ഒരു യോഗം വിളിച്ചു.
ആ യോഗത്തിൽ പിന്നീട് സംസ്ഥാന ഗവൺമെന്റ് നിയോഗിച്ച ഉമ്മൻ വി ഉമ്മൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഉൾപ്പെടെ അറിയപ്പെടുന്ന, അതുപോലെ തന്നെ KFRIയിലെ ഒരു സയന്റിസ്റ്റിനെ അടക്കം വിളിച്ചു വരുത്തി എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ കണ്ടന്റ് എന്താണ്, കാരണം ആർക്കും അറിയത്തില്ല. പുതിയ തേങ്ങ പോലെ ആളുകൾ ഗാഡ്ഗിൽ ഗാഡ്ഗിൽ എന്ന് പറയുന്നല്ലാതെ ഗാഡ്ഗിൽ ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയത്തില്ലാത്തവരും അതിന് അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ് മാധവ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്ന് മുതൽ അവസാനം വരെ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ മുഴുവൻ ജനപ്രതിനിധികളുടെ യോഗം കൂടി. ആ യോഗം ഒരു പകുതിയോളമാകുമ്പോഴാണ് കുറെ പള്ളിയിലച്ഛന്മാരും കുറച്ച് ആളുകളും കയറി ബഹളമുണ്ടാക്കി. അതിനെ സംബന്ധിച്ച് പറയാൻ അനുവദിക്കില്ല. ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ സംശയങ്ങൾ ചോദിക്കുകയാണ്. ആളുകൾ ഞങ്ങളെ കുടിയിറക്കുമോ, ഞങ്ങളുടെ വസ്തുവകകൾക്ക് എന്തു പറ്റും, ഞങ്ങൾക്ക് തന്നാണ്ട് കൃഷി നടത്താൻ പറ്റുമോ, കപ്പയിടാൻ പറ്റുമോ, ചേന നടാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അതിനൊക്കെ വളരെ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇത് വിജയിക്കാൻ പോവുകയാണ്, ഈ ബോധവൽക്കരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ പ്രചരണം നടക്കരുത്, കയറി ഞങ്ങൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല, ഞങ്ങളിത് ചർച്ച ചെയ്യാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാണ് ലോഹയിട്ട കുറെ വൈദികരടക്കം കയറി ബഹളമുണ്ടായി. അതിനെ തുടർന്ന് ആ യോഗം ഒരു അടിപിടി ഉണ്ടാകുന്ന സ്ഥലത്ത് കയ്യാങ്കളിയിലേക്ക് പോലും എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചിലർ ഞങ്ങൾക്കിത് കേൾക്കണം, ഞങ്ങൾക്കിത് അറിയണം എന്ന് പറഞ്ഞു. ഇത് ചർച്ച ചെയ്യാൻ സമ്മതിക്കരുതെന്ന് അങ്ങനെ അവസാന യോഗം പിരിച്ചുവിട്ടു. അപ്പൊ അതിനെ തുടർന്ന് പിന്നീട് പിറ്റേ ദിവസം തൊട്ടുണ്ടായത് ഇടുക്കിയിലെ നിരവധി ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഞായറാഴ്ച ദിവസം പ്രത്യേകിച്ച് ഞാൻ എന്തോ ഒരു അന്തിക്രിസ്തുവാണെന്നുള്ള മട്ടിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു. എനിക്കെതിരെ വ്യക്തിപരമായും വലിയ ആക്ഷേപമുണ്ടായി. എനിക്ക് മുന്തിരിത്തോപ്പുകളുണ്ട്, എനിക്ക് എറണാകുളത്ത് വലിയ ബിസിനസ് ശൃംഖലയാണ്, അപ്പൊ അതുകൊണ്ട് PT തോമസിന് ഇടുക്കിയിൽ നിന്ന് പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പറയാത്തൊന്നുമില്ല. ഫേസ്ബുക്കിലൊക്കെ വളരെ മോശമായിട്ടൊക്കെ ഉള്ള കമന്റുകളൊക്കെ ആ കാലഘട്ടങ്ങളിൽ വന്നു. അതിനെ തുടർന്ന് ഏകദേശം 5 സ്ഥലങ്ങളിൽ എൻ്റെ ശവഘോഷയാത്ര നടത്തി ക്രിസ്ത്യൻ പാതിരിമാർ മുന്നിൽ നിന്നിട്ട്. അതിൽ ടാബ്ലോ ഒന്നുമല്ല, യഥാർത്ഥത്തിലുള്ള 4-5 പുരോഹിതന്മാർ പുറകിൽ നിന്നിട്ട് എൻ്റെ ശവമഞ്ചം ഇങ്ങനെ വഹിച്ചുകൊണ്ട് പോകുന്നു. പ്രതീകാത്മകമായിട്ട് 100-300 10-400 ആളുകൾ ഇങ്ങനെ പ്രതീകാത്മകമായി എൻ്റെ ശവമഞ്ചം വഹിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റെ പുറകിൽ നിന്നിട്ട് സാധാരണ ചെയ്യാറുള്ളത് നാട്ടുകാരാരെങ്കിലും ഒരു അച്ഛൻ്റെ ലോഹ ഇട്ടുകൊണ്ടാ ചെയ്യുക, കുന്തിരിക്കൊക്കെ ഇത് ചെയ്യുക. ഇതങ്ങനെയല്ല. ഈ യഥാർത്ഥത്തിലുള്ള 4-5 വളരെ പ്രമുഖരായ പള്ളിയിലെ 4-5 അച്ഛന്മാര് മരണം വരുമൊരു നാൾ ഓർക്കുക മർത്തിയ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും എന്നൊക്കെ പറഞ്ഞുള്ള മരണാനന്തര പാട്ടുമൊക്കെ പാടി എൻ്റെ ശവസംസ്കാരം നടത്തുന്നത് പ്രതീകാത്മകമായി കാണിക്കുകയും എന്നെ പ്രതീകാത്മകമായി ശവടക്ക് നടത്തുകയും അതിനെ തുടർന്ന് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് ഒരു 1200ഓളം കിലോ തൂക്കം വരുന്ന 2-3 പോത്തിനെ വെട്ടി ആ വന്ന ആളുകൾക്ക് മുഴുവൻ സന്തോഷസൂചകമായി ശാപ്പാട് കൊടുത്തു.
അപ്പൊ അങ്ങനെ പിന്നെ അങ്ങോട്ടൊരു പ്രചരണമായിരുന്നു. നമുക്ക് നിൽക്കാൻ മേലാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മൾ പോകുന്ന മീറ്റിങ്ങുകളൊക്കെ ഇവർ ബഹളം ഉണ്ടാക്കുക, ഇതിനെ സംബന്ധിച്ച് വർത്താനം പറയാൻ സമ്മതിക്കാതിരിക്കുക. ഇടുക്കിയിൽ കാടിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വന്നപ്പം കാട്ടാനയൊക്കെ ഇറങ്ങി നാട്ടിൽ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഗാഡ്ഗിൽ വന്നുകൊണ്ടാണ് ആനത്താര ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആനയ്ക്ക് നടന്നു പോകാൻ കൃഷിയുടെ ഇടങ്ങളിലൂടെ പ്രത്യേകമായ ഒരു സ്ഥലം ഉണ്ടാക്കണം എന്നൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നത്. ഗാഡ്ഗിൽ പറഞ്ഞിരുന്നൊരു കാര്യം, പരമ്പരാഗതമായി ആനകൾ പോയിക്കൊണ്ടിരിക്കുന്ന ആനത്താര എന്ന് പറയും. ആനത്താരയുണ്ട് കാടിനകത്തൊക്കെ. ആ ആനത്താരയിൽ നിർമ്മാണം ഒഴിവാക്കണം. അവിടെ നിർമ്മാണം നടക്കുമ്പോഴാണ് ഈ ആന വളരെ വയലന്റായി നാട്ടുപുറത്തേക്ക് ഇറങ്ങുന്നതെന്നാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. അതിന് ഇവർ പ്രചരണം കൊടുത്തത് കുമളി മൂന്നാർ റോഡുണ്ട്. കുമളി മൂന്നാർ റോഡിന്റെ വലതുവശം എന്ന് പറയുന്നത് തമിഴ്നാട് അതിർത്തിയാണ്. അപ്പൊ ഇവർ കൊടുത്ത പ്രചരണം കുമളി മൂന്നാർ റോഡിന്റെ വലതുവശത്താരും താമസിക്കാൻ പാടില്ല, അതല്ല ആനത്താരയായിട്ട് പ്രഖ്യാപിച്ചു. ഇത് ഒരിക്കൽ പോലും വായിച്ചിട്ടും കണ്ടിട്ടും ഇല്ലാത്ത ആളുകൾ പള്ളിയിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടല്ലേ പ്രസംഗിക്കുന്നത്. ഒരു വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അൾത്താരയിൽ നിന്ന് ഒരു വൈദികൻ പ്രസംഗിക്കുകയാണ്. അപ്പം ഒരു വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ യേശുക്രിസ്തു വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി ഈ അൾത്താരയിൽ നിന്നൊരു വൈദികൻ കള്ളം പറയില്ല എന്ന് ആ പാവപ്പെട്ട വിശ്വാസി വിശ്വസിച്ചു പോയതിന് കുറ്റം പറയാൻ പറ്റിയല്ല. അപ്പം കുമളി മൂന്നാർ റോഡിന്റെ വലതുഭാഗം ആനത്താരയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞപ്പം വൈദികനാണ് പറഞ്ഞത്. അയാൾ വാവായിക്കും പുത്രനും വെച്ചിട്ട് ഇതും വിശ്വസിച്ച് പോയി നാട്ടിൽ പോയി അവൻ കലാപം തുടങ്ങി. അപ്പൊ പിരിതോസാനെ കൊല്ലണം എന്നുള്ള നിലപാട് അവരങ്ങെടുത്തു. താമരശ്ശേരി ബിഷപ്പൊക്കെ അലറി വിളിക്കുകയില്ലായിരുന്നു. താമരശ്ശേരി ബിഷപ്പ്, ഇടുക്കി ബിഷപ്പൊക്കെ അലറി വിളിക്കുമായിരുന്നു. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗത്തും പുരോഗമനപരമായ പല നിലപാടുകളും സ്വീകരിച്ചിട്ടുള്ള ഒരു സഭയാണ് കത്തോലിക്ക സഭ. അതിന്റെ എല്ലാ പിന്തിരിപ്പൻ സ്വഭാവങ്ങളും നിലനിൽക്കെ തന്നെ അതിൻ്റെ അകത്ത് നിന്ന് നവോത്ഥാന മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇനിയും കണ്ണടച്ചാൽ എന്തെല്ലാം മഹാവിപത്തുകളായിരിക്കും നമ്മളെ കാത്തിരിക്കുക. ജീവിക്കുന്ന പ്രകൃതിക്ക് ജീവനേക്കാൾ പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലം മനുഷ്യനുണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു, അന്നുമുണ്ടായിട്ടുണ്ട് പേമാരിയും പ്രളയവുമൊക്കെ. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കും? ഈ ചോദ്യങ്ങളെല്ലാം നമ്മളോട് ഉറക്കെ ചോദിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മൾ തന്നെ കൈപിടിച്ച് വളർത്തുന്ന നമ്മുടെ തലമുറയാണ്.